എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
ചോക്കാട് ഗ്രാമപഞ്ചായത്തിലെ ചിങ്കക്കല്ലിലെ ഗീതയുടെ വീട് നിർമ്മാണത്തിനുള്ള ഫണ്ട് ഭാഗികമായി അനുവദിച്ചു. 61,450 രൂപയാണ് ITDP മുഖേന സർക്കാർ അനുവദിച്ചത്. 58,550 രൂപ ഉടൻ അനുവദിക്കുമെന്നും ITDP അധികൃതർ പറഞ്ഞു.
ITDP അധികൃതർ ഗീതയുടെയും കുടുംബത്തിന്റെയും വീട് നിർമ്മാണത്തിന് രണ്ടാഴ്ചയിലധികമായി ഫണ്ട് അക്കൗണ്ടിൽ നിക്ഷേപിച്ചിട്ട്. സർക്കാർ നൽകിയ ഫണ്ടിൽ നിന്ന് 61,450 രൂപയാണ് ITDP ഇവരുടെ അക്കൗണ്ടിലേക്ക് നിക്ഷേപിച്ചത്. ഈ വിവരം നാളിതുവരെ ആയിട്ടും വകുപ്പ് അധികൃതർ ഗുണഭോക്താക്കളെ അറിയിച്ചിട്ടില്ല. ഒരു വർഷത്തിലേറെയായി എല്ലാ രേഖകളും ശരിയാക്കി ചിങ്കക്കല്ല് ആദിവാസികൾക്ക് വീട് പണിക്ക് അനുമതി നൽകിയെങ്കിലും ഏറെ വൈകിയാണ് പണം നൽകുന്നത്. അതാകട്ടെ ഭാഗികമായി മാത്രമേ അക്കൗണ്ടിലേക്ക് അയച്ചിട്ടുള്ളൂ. പണം അനുവദിച്ചറിയാൻ പലതവണ ITDP അധികൃതരുമായും ബാങ്കുമായും ബന്ധപ്പെടാറുണ്ടെങ്കിലും പണം അക്കൗണ്ടിലേക്ക് അയച്ചത് അറിയാതെ വീണ്ടും രണ്ടാഴ്ചയിലധികമായി ഗീതയും ഭർത്താവ് വിനോദും രണ്ട് മക്കളും കാത്തിരിക്കുകയാണ്. വരുന്ന മഴക്കാലത്തിന് മുമ്പെങ്കിലും ചോർന്നൊലിക്കാത്ത വീട്ടിൽ അന്തിയുറങ്ങാനാകുമെന്ന പ്രതീക്ഷയിലാണിപ്പോൾ. പട്ടികവർഗ വികസന വകുപ്പ് അധികൃതർ നേരത്തെ നൽകിയ പണം ആദിവാസികളുടെ അക്കൗണ്ടിൽ നിന്നും പിൻവലിച്ചിരുന്നു. ഇതോടെയാണ് 10 വർഷത്തോളമായി വീട് പണി പുനരാരംഭിക്കാൻ തടസ്സമായി മാറിയത്. സരോജിനിയുടെ വീടിന്റെ തറനിർമ്മാണത്തിലെ അപാകതകൾ ഉടൻ പരിഹരിച്ചാൽ അവർക്കും പണം നൽകുമെന്ന് അധികൃതർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.